ഹലോ ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇങ്ങനെ ഡെയിലി മൂവാണ്ടൻ്റെ കണ്ണിമാങ്ങ വീണ് കിട്ടും കേട്ടോ. അപ്പൊ ഞാനത് എടുത്തിട്ട് അത് മുഴുവനോടെ ഉപ്പിലിടാറില്ല, എന്ന് വെച്ചാൽ ചിലത് ചതഞ്ഞുണ്ടാവും, അപ്പൊ അത് ചീഞ്ഞു പോകും. അത് അരിഞ്ഞിട്ട് ഉപ്പില് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടിട്ട് കല്ലുപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് അതിലിട്ട് വെക്കാറുണ്ട്. അപ്പൊ അതങ്ങനെ എടുത്തു വെച്ച മാങ്ങയാണ് കേട്ടോ. ഇത് കുറച്ച് ഫ്രഷ് ആയിട്ട് ഇന്നലെ അരിഞ്ഞിട്ടതുണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് അച്ചാറിടാം. കടുമാങ്ങ ഉണ്ടാക്കണ പോലെ തന്നെ ഇത് അച്ചാറിടാം. നല്ല ടേസ്റ്റാണ്. കടുമുടുന്നനെ കടിക്കാൻ മാങ്ങയുടെ കഷ്ണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്കൊന്ന് അച്ചാറിടാം. അതേ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കൊരു നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കണേ. മൂന്നാല് സ്പൂൺ ഉണ്ടാവും. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിനെ ഓഫാക്കിയിട്ട് അതിലേക്ക് ഈ മസാല നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ മസാല എടുത്ത് വെച്ചിരിക്കണത് കായം വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കേട്ടോ, തിളപ്പിച്ച് വെള്ളം മാറ്റി അതിൽ അലിയിപ്പിച്ച് വെച്ചേക്കണതാണ്. വലിയൊരു കഷ്ണം കായ ഉണ്ടാവും. പിന്നെ അതേ ഈ സ്പൂണിൽ ഒരു അഞ്ച് ടീസ്പൂണ് കടുക് പൊടിച്ചത്, പിന്നെ ഇതിലൊരു അഞ്ച് ടീസ്പൂണ് മുളക് പൊടിച്ച മുളക് കേട്ടോ, ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ട. ഉലുവ ചേർക്കുന്നില്ല, കടുമാങ്ങയുടെ കൂട്ടാണ് കൂട്ടുന്നത്. അപ്പൊ ഇതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് തണുപ്പിച്ചിട്ട് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഓൾറെഡി ഇതിലുണ്ട്. അപ്പൊ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വെച്ചേക്കണതാണ്. ഉപ്പിന്റെ ആവശ്യം ഇപ്പൊ ഇപ്പൊ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സൊക്കെ ചെയ്തതിന് ശേഷം ഒരു ദിവസം വെച്ചിട്ട് ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലെണ്ണ ദേ ചൂടായിട്ട് ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ചൂടാക്കണം, അതിന്റെ ഒരു പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തണുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഈ മസാല മിക്സ് ചെയ്ത് കൊടുക്കാം. അതേ മുളക് പൊടി, കടുക് പൊടിച്ചത്, പിന്നെ കായം അലിയിച്ചത് കേട്ടോ. ഇതിന് കടുമാങ്ങയ്ക്ക് എപ്പോഴും നമ്മൾ ഉലുവ ഇടേണ്ട ആവശ്യമില്ല, കായത്തിന്റെ ടേസ്റ്റാണ് മുന്നേ നിൽക്കേണ്ടത്. ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഒരു കമ്പൽസറി അല്ല കടുമാങ്ങയിൽ കേട്ടോ. എണ്ണ വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ അപ്പപ്പം എടുക്കാനാണെങ്കിൽ പിന്നെ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഇല്ലാണ്ട് തന്നെ നമുക്ക് ആ ഉപ്പ് വെള്ളത്തിലേക്ക് ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ഒരു കടിക്കുമ്പോൾ നല്ല കടുമുടാന്നിരിക്കും ഈ കണ്ണിമാങ്ങ. അത് മൂവാണ്ടൻ്റെ പ്രത്യേകിച്ചൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമുക്ക് ഈ മസാല ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ തന്നെ കഴിക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വെച്ച് മാങ്ങ പോകണ്ടേ, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ദിവസം കൂടി ഇരുന്നാൽ കറക്റ്റ് നമുക്ക് ഉപ്പിന്റെ അളവ് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ കുറച്ച് ഫ്രഷ് മാങ്ങ ഇന്നലെ കിട്ടിയത് ഇന്ന് കിട്ടിയതൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ അതിലും കൂടി ഒന്ന് ഉപ്പ് പിടിച്ചാലേ കറക്റ്റായിട്ട് അറിയുള്ളൂ. അതെല്ലാം ദേ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പായിട്ട് നല്ല ചാറൊക്കെ നല്ല കൊഴുപ്പായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അതിന് ഉപ്പ് മതിയോ എന്നുള്ളത്. ഒക്കെ കറക്റ്റാണ്, ഉപ്പൊക്കെ നല്ല പാകമായിട്ടിരിക്കുന്നുണ്ട്. നാളേക്ക് ഇന്നിപ്പോ ഫ്രഷ് മാങ്ങ കുറച്ച് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നോക്കിയിട്ട് നാളെ കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇപ്പൊ ഈ ഫ്രഷ് കിട്ടുന്ന കണ്ണിമാങ്ങ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുറെ നാൾ ഇരിക്കും ചെയ്യും കേട്ടോ അത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അങ്ങനെ തന്നെ ഉപ്പിലിടാണ്ട്, അങ്ങനെ തന്നെ ഉപ്പിലിട്ടാൽ കുറെ ചീഞ്ഞു പോകും. അപ്പൊ നല്ലതും കൂടി അതിന്റെ കൂടെ കിടന്ന് ചീഞ്ഞു പോകും. അപ്പൊ അതിലും നല്ലത് ഇതിനെ അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളം മാറ്റിയിട്ട് കല്ലുപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുറെ ഒരുമിച്ചാവുമ്പോൾ അതിനെ അച്ചാറുണ്ടാക്കുക. അപ്പൊ നല്ല ടേസ്റ്റാണ്. അത് ഇങ്ങനെ കടുമുടാന്നിരിക്കും. കണ്ണിമാങ്ങ മറ്റേ മൂവാണ്ടൻ്റെ ആവുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻസ് ഒക്കെ ഒന്ന് അറിയിക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.